കാൽ നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമമായി ആമ്പല്ലൂർ ടൗൺ പരിസരത്ത് കുടിവെള്ളമെത്തി. എൻ സി ടി വിയുടെ ഇടപെടലിനെ തുടർന്നാണ് നടപടി.
ആമ്പല്ലൂർ ഈ സെന്ററിലുള്ളവർക്ക് അഹോരാത്രം പ്രയത്നിച്ച എൻ സി ടി വിയിലെ ആൾക്കാർക്കും എല്ലാവർക്കും, പ്രസിഡന്റ്, എം എൽ എ എല്ലാവർക്കും എൻ സി ടി വി നിരന്തരമായി ഇടപെട്ടിട്ടുള്ളത് കൊണ്ട് കൂടിയാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. നമസ്കാരം.
എൻ സി ടി വി വാർത്തയെ തുടർന്ന് K K Ramachandran M L A, panchayat president K Rajeswari എന്നിവർ ഇടപെട്ടിരുന്നു. എം എൽ എ ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി കുടിവെള്ളം എത്തിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ആമ്പല്ലൂർ വരന്തരപ്പള്ളി റോഡിലെ വീടുകളിലേക്ക് ബുധനാഴ്ച മുതലാണ് കുടിവെള്ളം എത്തിത്തുടങ്ങിയത്. കാൽ നൂറ്റാണ്ടായി ആമ്പല്ലൂരിലെ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യത്തിനാണ് എൻ സി ടി വി വാർത്തയെ തുടർന്ന് നടപടിയുണ്ടായത്. നാളിതുവരെയായിട്ടും ആമ്പല്ലൂർ ജംഗ്ഷൻ മുതൽ കുണ്ടൂക്കാവ് അമ്പലം വരെ പൊതുജലവിതരണ സംവിധാനത്തിനായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടില്ലായിരുന്നു. പൊതുജലവിതരണ സംവിധാനമില്ലാത്തത് ആമ്പല്ലൂർ ജംഗ്ഷനിലെ നാട്ടുകാർക്കും വ്യാപാരികൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എൻ സി ടി വിയാണ് അധികൃതർക്ക് മുന്നിൽ എത്തിച്ചത്. ആമ്പല്ലൂരിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ ആവശ്യങ്ങൾക്കും അവിടെയുള്ള ജീവനക്കാർക്കുമായി വെള്ളം പണം കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയായിരുന്നു. മറ്റിടങ്ങളിൽ നിന്ന് വെള്ളം ചുമന്നുകൊണ്ടുവന്ന് ഉപയോഗിക്കുന്നവരുമുണ്ട്. ഈ മേഖലയിലുള്ള ഏതാനും വീട്ടുകാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. പ്രദേശത്ത് കിണറുകളുണ്ടെങ്കിലും ഇതിലെ വെള്ളം ഫിൽട്ടർ ചെയ്ത് മാത്രമേ ഉപയോഗിക്കാനാവൂ. വീടുകളിൽ ഉൾപ്പെടെ പതിനായിരങ്ങൾ ചെലവിട്ട് ഫിൽട്ടർ സംവിധാനം ഏർപ്പെടുത്തിയവരും ഉണ്ട്. മഞ്ഞ നിറം കലർന്ന വെള്ളമാണ് കിണറുകളിൽ. കാലങ്ങളായി മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ ഇതിനായി പരിശ്രമിച്ചെങ്കിലും പദ്ധതി നടപ്പിലായില്ല. പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള ഏകോപനമില്ലായ്മയായിരുന്നു ഇക്കാര്യത്തിലെ പ്രതിസന്ധി. ഇക്കാര്യങ്ങൾ എൻ സി ടി വി വാർത്തയാക്കിയതോടെ അധികൃതർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. വർഷങ്ങൾ നീണ്ട ആവശ്യം വിജയം കണ്ടതോടെ ആമ്പല്ലൂരിലെ നാട്ടുകാരും വ്യാപാരികളും ഏറെ സന്തോഷത്തിലാണ്.
കാരണം നമ്മൾ നേരത്തെ ഇവിടെ കൂടിയതാണ്. കൂടിയൊരു ഡേറ്റ് നമ്മൾ നിശ്ചയിച്ചിരുന്നു. ആ ഡേറ്റ് ഞാൻ വരാമെന്നും പറഞ്ഞിരുന്നു. അത് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഡേറ്റ് ഇടുന്നത്. നിങ്ങൾക്കറിയാം, മണ്ഡലത്തിന്റെ അവലോകന യോഗത്തിൽ ഓരോന്നും കൃത്യമായി ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് പോകണതിന്റെ ഭാഗമായിട്ടാണ് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് നടത്തി തീർക്കാൻ കഴിയുന്നത്. ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മയിലൂടെയാണ് ഈ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ നമുക്ക് കഴിയുന്നത്.
വികസന പ്രവർത്തനങ്ങൾക്ക് ഗുണഭോക്താക്കളുടെ എണ്ണം ഒരു പ്രശ്നമാക്കി എടുക്കുന്നില്ല എന്നുള്ള ഒരു പ്രധാന തീരുമാനം കൂടിയാണ് ഇന്ന് ഇന്ന് കൊടുക്കുന്ന ഗുണഭോക്താക്കളുടെ എണ്ണം ചെറുതാണെങ്കിലും കൂടി അളഗപ്പ ഗ്രാമപഞ്ചായത്തിന്റെ തലസ്ഥാനത്ത് ഇപ്പോഴാണ് വെള്ളം എത്തിയുള്ളൂ. എങ്ങനെയാലും ഇവിടുത്തെ കച്ചവടക്കാർക്കും കൂടി അത് ലഭിക്കുന്നു പറയുമ്പോൾ അളഗപ്പ ഗ്രാമപഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ മേഖല ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തയായി. ഞങ്ങളാണ് കുഴപ്പം. ശേഖരനടക്കമുള്ള ആളുകാർ പ്രീതിയൊക്കെയാണ് ഞങ്ങളുടെ കുഴപ്പമുണ്ടാവുള്ളൂ.
നമ്മൾ വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ആമ്പല്ലൂർ മേഖലയിലേക്ക് വെള്ളം എത്തിക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ എന്നത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇവിടെ ഒരു നിറഞ്ഞ സന്തോഷം തന്നെയാണ് ഇവിടെയുള്ള എല്ലാ വീടുകൾക്കും ഉണ്ടാകാൻ പോകുന്നത്. കാരണം വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാൻ പറ്റില്ല, അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം എന്തായാലും അതിനൊരു പരിഹാരം.
ഇവിടെ വെള്ളം കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. അതിനിടയ്ക്ക് കരാറുകാരൻ്റെ വാഹനം മോഷണം പോവുകയും അടക്കമുള്ളൊരു സംഭവങ്ങളുണ്ടായി. ബഹുമാനപ്പെട്ട എം എൽ എ അതിൽ ഇടപെടുകയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൃത്യമായ നടപടി ഉണ്ടാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വാഹനം തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ ആ വർക്ക് ആ അതിനെ കുറിച്ച് നമുക്ക് വർക്ക് പുനരാരംഭിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് കുറച്ച് കാലതാമസം നേരിട്ടത്.